ഒമാനിൽ വാഹനങ്ങളുടെ തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ പ്രകൃതി ദുരന്തവും ഉൾപ്പെടുത്താൻ ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി. പ്രകൃതി ദുരന്തം കാരണമായുള്ള നാശനഷ്ടങ്ങൾക്ക് ഓരോ വാഹനത്തിനും അയ്യായിരം റിയാൽ വരെ നഷ്ടപരിഹാരമായി നിശ്ചയിച്ചിട്ടുണ്ട്. ഏകീകൃത മോട്ടോർ ഇൻഷുറൻസ് പോളിസി മാതൃകയിൽ പുതിയ ഭേദഗതികൾ എഫ് എസ് എ അംഗീകരിച്ചു.
സമീപ വർഷങ്ങളിൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ വർദ്ധിച്ചതിനാലാണ് പ്രകൃതി ദുരന്തങ്ങൾ തേർഡ് പാർട്ടി ഇൻഷുറൻസിന്റെ ഭാഗമാക്കിയതെന്ന് എഫ് എസ് എ അധികൃതർ പറഞ്ഞു. പുതിയ ഭേദഗതി അനുസരിച്ച് പ്രകൃതി ദുരന്തം കാരണമായുള്ള നാശനഷ്ടങ്ങൾക്ക് ഓരോ വാഹനത്തിനും അയ്യായിരം റിയാൽ വരെ നഷ്ടപരിഹാരമായി നിശ്ചയിച്ചിട്ടുണ്ട്. കിഴിവുകൾക്ക് ശേഷമുള്ള തുകയായിരിക്കും ഇത്. പൂർണ്ണ നഷ്ടം, നിർമ്മാണാത്മക പൂർണ്ണ നഷ്ടം, ഭാഗിക നഷ്ടം എന്നിവയൊക്കെ കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് കമ്പനി അറ്റകുറ്റപ്പണി നടത്തുന്നതിന് പകരം അപകടങ്ങളുമായി ബന്ധപ്പെട്ട നഷ്ടങ്ങൾക്ക് പണം നഷ്ടപരിഹാരമായി പോളിസി ഉടമകൾക്ക് ലഭിക്കാനുള്ള വകുപ്പും ഈ പരിഷ്കരണത്തിലുണ്ട്. ഏറ്റവും കുറഞ്ഞ റിപ്പയർ കൊട്ടേഷൻ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നഷ്ടപരിഹാരം. മാത്രവുമല്ല, രണ്ട് ഇൻസ്റ്റാൾമെന്റുകളായിട്ടായിരിക്കും ലഭിക്കുക. റിപ്പയറിന് മുമ്പ് എഴുപത് ശതമാനവും ശേഷം മുപ്പത് ശതമാനവും ലഭിക്കും. കൺസ്യൂമബിൾ സ്പെയർ പാർട്സുകളുടെ ലിസ്റ്റും വിപുലീകരിച്ചിട്ടുണ്ട്. മുപ്പത്തിയേഴ് ഇനങ്ങളാണ് വർദ്ധിപ്പിച്ചത്. ഭേദഗതി പ്രസിദ്ധീകരിച്ച ശേഷം മുപ്പത് ദിവസമാണ് മാറ്റങ്ങൾ നടപ്പാക്കാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് അനുവദിച്ച സമയപരിധി. അപകടത്തിന് മുമ്പുള്ള വാഹനത്തിന്റെ വിപണി മൂല്യം അനുസരിച്ചാണ് നഷ്ടപരിഹാരം ഉണ്ടാവുക. എഫ് എസ് എ ലൈസൻസുള്ള നഷ്ടം കണക്കാക്കുന്നവർ വിശകലനം നടത്തിയാണ് നഷ്ടപരിഹാരം നൽകുക. MediaOne, Muscat.